യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വചനം നമുക്കൊത്തിരി അനുഗ്രഹത്തിന്, പറയുന്ന എനിക്കും കേൾക്കുന്ന അനേകർക്കും അനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും ഷെയർ ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ നിന്ന് നന്ദിയും പ്രാർത്ഥനയും ദൈവാനുഗ്രഹങ്ങളും നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെ വന്ന് ഓരോ വെള്ളിയാഴ്ചകളിലും വ്യാഴാഴ്ച വൈകുന്നേരമൊക്കെ താമസിച്ച് ഇവിടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാവരെയും ഓർക്കുകയാണ്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ ഇപ്പോൾ കൊടുക്കുന്നു, ഇപ്പോൾ സമർപ്പിക്കുന്നു. ഏൽപ്പിച്ചു തന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ഈ വചനവും നമുക്ക് കേൾക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. രണ്ട് പേരുടെ പ്രാർത്ഥനയാണ്. ഏത് പ്രാർത്ഥനയാണ് അനുഗ്രഹമായത് എന്നൊന്ന് കേൾക്കുകയാണ്. രണ്ടു പേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിലേക്ക് പോയി. വേറൊന്നിനുമല്ല പോയത്, രണ്ടുപേരും ഒരേ ഉദ്ദേശത്തോടെയാണ് പ്രാർത്ഥിക്കാനാണ് പോയത്. ഒരാൾ ഫരിസേയനും മറ്റേയാൾ ചുങ്കക്കാരനുമായിരുന്നു. ഒരാൾ ഫരിസേയനും മറ്റൊരാൾ ചുങ്കക്കാരൻ. ആദ്യത്തെ പ്രാർത്ഥന ഇങ്ങനെയാണ്, പതിനൊന്നാമത്തെ വാക്യം. ഫരിസേയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നതാണ്, ഞാൻ സ്തോത്രക്കാഴ്ചയിടുന്ന ആളാണ്, ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്, ഞാൻ ഈ കാര്യമൊക്കെ പള്ളിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഫരിസേയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥ, ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഒന്നുമല്ല. ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരെ പോലൊന്നുമല്ല, ഞാൻ അങ്ങനെ കൃത്യമായി ജീവിക്കണ ആളാണ്. ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു. ഞാൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെ ദശാംശവും കൊടുക്കുന്നുണ്ട്. ആ ചുങ്കക്കാരനാകട്ടെ ഒരാൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ഞാൻ ദശാംശം കൊടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എല്ലാത്തിനും വലിയ ആളാണ്. യേശു ആ പ്രാർത്ഥനയെ വലിയ കാര്യമായി മൈൻഡ് ചെയ്തില്ല. വേറൊരാൾ പ്രാർത്ഥിച്ചു, അതാണ് അടുത്തത്. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട്, ദൈവമേ ഞാനൊരു പാപിയാണ്, എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു.
കൊണ്ട് ദൈവമേ പാപിയാണ്, കനിയണമേ എന്ന് അത്രേ
അത്രേ പ്രാർത്ഥിച്ചുള്ളൂ. ദശാംശം തരുന്നുണ്ടെന്ന് പറഞ്ഞില്ല, ഉപവസിക്കുന്ന കാര്യം പറഞ്ഞില്ല.
പറഞ്ഞു, പറഞ്ഞില്ല.
കണ്ണുകൾ ഉയർത്താൻ പോലും കഴിയാതെ സങ്കടഭാരത്തോടെ പ്രാർത്ഥിച്ചു.
കഴിയാതെ ഓട്
രണ്ടു പേര് പ്രാർത്ഥിച്ചു. അടുത്ത വാക്യം എന്നാ നോക്കൂ.
വാക്യം നോക്കൂ.
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവൻ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി.
പറയുന്നു, മടങ്ങി
ആരുടെ പ്രാർത്ഥനയെ അനുഗ്രഹമായത്? ദശാംശം കൊടുത്തു, ഉപവാസം എടുത്തു, ഞങ്ങൾ വലിയ ആളാണ്, ഞങ്ങൾ വലിയ അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, അത് പണി കൊടുത്തിട്ടുണ്ട്, അത് പണി എടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നവരുടെ അല്ല.
എടുത്തിട്ടുണ്ട്. അവരുടെ അല്ല, പാപിയാണ്,
ഞാൻ പാപിയാണ്, എന്നെക്കൊണ്ട് ഞാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ്, എനിക്ക് കുറവുണ്ട്, ബലഹീനതയുണ്ട്, കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, അഴുക്കുണ്ട്, ചെളിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് തന്നെ തന്നെ എളിമപ്പെട്ടവൻ്റെ, എളിമപ്പെടുത്തിയവൻ്റെ പ്രാർത്ഥന സ്വർഗം അംഗീകരിച്ചത് കണ്ടോ?
ഒരാളാണ്, ബലഹീനതയുണ്ട്, വെച്ചിട്ടുണ്ട്, ചെളിയുണ്ട് പ്രാർത്ഥന സ്വീകരിച്ചത് കണ്ടോ?
ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഈ മനുഷ്യനെ പോലെ കർത്താവ് ഞാൻ പാപിയാണ്, എൻ്റെ കുടുംബം അങ്ങനെയാണ് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളായിരിക്കട്ടെ ഇന്ന്.
നിങ്ങൾ ഈ അങ്ങനെയാണ് ആയിരിക്കട്ടെ.
ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം വിലയിടുന്ന ദിവസമാണ്.
പ്രാർത്ഥന ദിവസമാണ്.
ഞാൻ വലിയ ആളാണ്, വലിയ സംഭവമാണ്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഉപവസിച്ചിട്ടുണ്ട്, ദശാംശം കൊടുത്തിട്ടുണ്ട്, പെരുന്നാൾ നടത്തിയിട്ടുണ്ട്, അത് നടത്തിയിട്ടുണ്ട്, ഇത് നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്, വേണ്ടെന്നല്ല.
ഇതൊന്നും വേണ്ടെന്നല്ല. ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥന ദൈവം കേൾക്കാനുള്ള മാനദണ്ഡം ഹൃദയം നുറുങ്ങിയ മനസ്സാണ്.
ദൈവസന്നിധിയിൽ മാനദണ്ഡം മനസ്സാണ്.
തന്നെ തന്നെ ദൈവകരങ്ങളിൽ എളിമയോടെ ഏൽപ്പിക്കലാണ്. അടുത്ത വാക്യം എന്നറിയാമോ? തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെട്ടു പോകും.
ഉയർത്തുന്നവൻ
എന്നാൽ തന്നെ തന്നെ താഴ്ത്തുന്നവനോ ദൈവത്താൽ ഉയർത്തപ്പെട്ടു വരും.
താഴ്ത്തുന്നവനോ പെട്ടുവരും.
തന്നെ തന്നെ താഴ്ത്തുക. കർത്താവ് ഞാനൊന്നുമല്ല, എൻ്റെ പേഴ്സിനകത്തൊരു പത്ത് രൂപ ഇരിപ്പുണ്ടെങ്കിൽ ദൈവം നീ തന്നതാണ്, അങ്ങ് തന്നതാണ്.
ഞാനൊന്നുമല്ല, തന്നതാണ്,
എനിക്കൊരു കുഞ്ഞു വീടുണ്ട്, ദൈവമേ നീ തന്നതാണ്. സൗന്ദര്യമുണ്ട്, ദൈവമേ അങ്ങ് തന്നതാണ്. ശുശ്രൂഷയുണ്ട്, അങ്ങ് തന്നതാണ്.
തന്നതാണ്,
ജീവിതമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ആയുസ്സുണ്ട്, ദൈവം തന്നതാണ്.
തന്നതാണ്.
തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും ദൈവത്താൽ.
താഴ്ത്തുന്നവൻ ദൈവത്താൽ.
നിങ്ങളാരുമാകട്ടെ, ഒരുപക്ഷെ ഞാൻ വലിയ ആളാണെന്ന് വലിയ അഹങ്കരിക്കുന്ന ഒരാളാകാം, ഇന്നത് മാറണം.
ആരുമാകട്ടെ, ഒരാളാകാം, എന്നത് മാറണം.
ഞാൻ വലിയ ആളാണെന്ന് ചിന്തിക്കുന്ന ഒരാളാകാം. അല്ല, നമ്മൾ സാധാരണക്കാരാ. ദൈവത്തിന് എളിമപ്പെടണം. അവിടെ ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനും ഉയർത്തപ്പെടാനും തുടങ്ങും.
പ്പെടാനും തുടങ്ങും.
നമ്മൾ വലിയ ആരെയും കമ്പയർ ചെയ്യണ്ട. അവരെ പോലല്ല ഞങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നവർ, അവരൊക്കെ എന്ത് ജീവിതമാണ് ജീവിക്കുന്നത്, അവർക്കൊക്കെ വല്ല വിശ്വാസമുണ്ടോ, അവരൊക്കെ എന്ത് പ്രാർത്ഥനയുള്ളത്, അവർക്കൊക്കെ ദൈവമുണ്ടോ, എന്ത് മനുഷ്യരാ അവർ. നമ്മൾ അവരെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട. വിധിക്കുന്നതും നീതീകരിക്കുന്നതും ദൈവമാണ്.
വിധിക്കുന്നത് ദൈവമാണ്.
ഓരോരുത്തരുടെയും മനസ്സാണ് ദൈവം നോക്കുന്നത്.
നോക്കുന്നത്,
മനോഭാവമാണ് ദൈവം നോക്കുന്നത്.
നോക്കുന്നത്,
മനസ്സും മനോഭാവം ദൈവം നോക്കും.
ദൈവം നോക്കും.
പുറമേ കാണിക്കുന്ന കാട്ടിക്കൂട്ടലല്ല ദൈവം ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്
അകമയുള്ള മനസ്സും മനോഭാവവും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്.
പ്രസംഗിക്കുന്ന എൻ്റെ മനസ്സാ ദൈവം നോക്കുന്നത്. എൻ്റെ മനോഭാവം ദൈവം ശ്രദ്ധിക്കും. പുറമെ വേണമെന്നല്ല, പക്ഷെ മനസ്സും ദൈവം ശ്രദ്ധിക്കുന്നു. മനോഭാവം ദൈവം ശ്രദ്ധിക്കുന്നു. ഏത് മനസ്സോടെ എന്ന് വചനം കേട്ടത്, ഏത് മനോഭാവത്തോടെ അത് പത്ത് പേർക്ക് അയച്ചു കൊടുത്തത്, നൂറ് പേർക്ക് അയച്ചു കൊടുത്തത്, ആയിരം പേർക്ക് അയച്ചു കൊടുത്തത്, ആ മനോഭാവത്തിനാണ് ഇവിടെ വില. അയച്ചു കൊടുത്ത പ്രവൃത്തിയല്ല, പ്രവൃത്തി മാത്രമല്ല, ആ മനസ്സ് വലുതാണ്. ദൈവം മനസ്സ് കാണുന്നവനാണ്, മനോഭാവം ശ്രദ്ധിക്കുന്നവനാണ്. എനിക്ക് അത്ഭുതം തോന്നും ഈ വചനം വായിച്ചപ്പോൾ. ഉപവസിക്കുകയും ദശാംശം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുടെ പ്രാർത്ഥന ദൈവം അത് മൈൻഡ് ചെയ്തില്ല. എന്നാൽ പാപിയാണെന്ന് പറഞ്ഞ ആളുടെ പ്രാർത്ഥന ദൈവം അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. കർത്താവ്, ഈ വചനം കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഒന്ന് പറയാം, കർത്താവേ, ഞങ്ങൾ പാപിയാണ്, ഞങ്ങൾ ഒത്തിരി കുറവുള്ളവരാണ്. പ്രസംഗിക്കുന്ന എനിക്കും ഒത്തിരി കുറവുണ്ട്, ബലഹീനതയുണ്ട്, പാപങ്ങളുണ്ട്, അഴുക്കുണ്ട്, ചെളിയുണ്ട്, മോശമായി ചിന്തിക്കും, മോശമായി പെരുമാറിയിട്ടുണ്ടാകാം, ഞാൻ പാപിയാണ്. അപ്പോൾ മുതൽ ഞാൻ ദൈവസന്നദ്ധിയിൽ ദൈവകരങ്ങളാൽ ഉയർത്തപ്പെടാൻ തുടങ്ങും. ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാവരും ഒന്ന് പ്രാർത്ഥി, കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും പാപികളാണ്, കുറവുള്ളവരാണ്. ഇപ്പോൾ മുതൽ നിങ്ങൾക്ക് വിശ്വാസത്തിൽ അറിയാൻ പറ്റും ദൈവത്തിൻ്റെ കരം നിങ്ങളെ തൊടുന്നത്, ദൈവത്തിൻ്റെ കരം നിങ്ങളെ ഏറ്റെടുക്കുന്നത്, ദൈവത്തിൻ്റെ കരം നിങ്ങളെ സൗഖ്യമാക്കുന്നത്, ദൈവത്തിൻ്റെ കരം എല്ലാ ബന്ധനങ്ങളും നിങ്ങളെ വിടുവിക്കുന്നത് നിങ്ങൾ കാണും, നിങ്ങൾ കാണും. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, ദൈവത്താൽ നിങ്ങൾ ഉയർത്തപ്പെടും. വചനം വായിക്കണം, ശ്രദ്ധിക്കാം. ഈ വചനം അനേകർക്ക് നല്ല മനസ്സോടെ മനോഭാവത്തോടെ അയച്ചു കൊടുക്കാം. അനേകർ കേൾക്കട്ടെ ഈ വചനമൊക്കെ. എത്ര പാപിയാണേലും ദൈവം തള്ളിക്കളയില്ല. എത്ര കൊള്ളൂലെന്ന് ലോകം മുഴുവൻ പറഞ്ഞ ആളെയും ദൈവം കൊള്ളൂലെന്നും പറഞ്ഞ് തള്ളിക്കളയില്ല. അതാണ് എപ്പോഴും ഓർക്കണം. അവർ അവർ കൊള്ളൂല, അവർ കൊള്ളൂല. കൊള്ളുന്ന ആരാന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്. ദൈവം നിന്നെ അനുഗ്രഹിക്കും. അയ്യാ, വചനമൊന്നും കേൾക്കുന്നു, ഞാനൊരു പാപി, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല ചിന്തിക്കരുത്. നിൻ്റെ പ്രാർത്ഥന ആദ്യം കേൾക്കുന്നത്. പാപിയായ മനുഷ്യർ ചിലപ്പോൾ ചിന്തിക്കും, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല, ചേട്ടൻ എനിക്കൊരു പ്രാർത്ഥിക്കണം. അല്ല, പാപിയാണെന്ന് പറഞ്ഞ് എൻ്റെ പ്രാർത്ഥന ദൈവം ആദ്യം കേൾക്കുന്നത്. എൻ്റെ പ്രാർത്ഥന ദൈവം ആദ്യം കേൾക്കുന്നത്. ഇന്ന് ആദ്യം ഒരു പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ആയിരിക്കട്ടെ. ആമേൻ. സന്തോഷത്തോടെ ആയിരിക്കാം. ഓരോ വെള്ളിയാഴ്ച ഇവിടെ ധാരാളം ആളുകൾ വരുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ഇവിടെ പ്രാർത്ഥനയുണ്ട്. ആറരയ്ക്ക് കുർബാന, ഒമ്പത് മണി വരെ ശുശ്രൂഷയുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് വരാം. ദൂരെ നിന്ന് ബസ് സർവീസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്കല്ല, ഈ ഭാഗത്തേക്കുണ്ട്. വിവരങ്ങൾ താഴെയുണ്ട്. അതോടൊപ്പം ഇവിടെ വന്ന് നിയോഗം സമർപ്പിച്ച ആളുകളുണ്ട്. മുപ്പത്തൊന്ന് ദിവസം അവരെ കുർബാനയിലും നിയോഗത്തിനുവേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, ഇന്ന് കേട്ട വചനത്തെ ഞങ്ങൾ വിശ്വസിക്കും. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾക്കൊത്തിരി കുറവുകളുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം, ഞങ്ങളെ കൈവിടരുതേ.
ഈ വചനത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി, വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരട്ടെ. ദൈവം അനുഗ്രഹിച്ച് നൽകുന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. നല്ലൊരു ജീവിതം, നല്ലൊരു ഭാവി, നല്ലൊരു ജോലിയൊക്കെ ദൈവം തരട്ടെ. സന്തോഷത്തോടെ ആയിരിക്കാൻ കൃപ തരട്ടെ. ഇന്ന് കേട്ട വചനം അനേകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, അയച്ചു കൊടുത്തവരുണ്ട്. നിങ്ങളുടെ ആ പ്രവൃത്തി സ്വർഗത്തിലെ ദൈവം അനുഗ്രഹമായി മാറ്റട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സന്തോഷത്തോടെ ആയിരിക്കാം. നല്ലൊരു വചനം കേട്ടു പ്രാർത്ഥിച്ചു. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിച്ച് നൽകുന്ന നന്മകൾ സാക്ഷ്യമായി പറയാൻ ഇടവരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിൽ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.